മുപ്പത്തിനാല് അധികം ഒന്ന് മുപ്പത്തഞ്ച്. അപ്പൊ ഈ മുപ്പത്തഞ്ചിന്റെ പദസൂര്യ എല്ലാവർക്കും മനസ്സിലായല്ലോ? ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിൽ ഇപ്പൊ പറയണം, ടീച്ചർ പറഞ്ഞുതരാം.
മനസ്സിലായി ടീച്ചറെ
മനസ്സിലായി ടീച്ചറെ
എല്ലാവർക്കും മനസ്സിലായ? ആർക്കും ഒരു സംശയം ഇല്ലല്ലോ? എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ടീച്ചറിന് പറഞ്ഞു തരാനാണ്.
ഇടി ചക്കി, ആ താഴത്തെ ഇരുപത് എങ്ങനെ കിട്ടിയടി?
ടുണ്ടു അവിടെ എന്താണ് സംസാരിക്കണത്?
ടീച്ചറെ, ആ താഴത്തെ കുളത്തി എഴുതിയ കട എനിക്ക് മനസ്സിലായില്ല.
ഇത് പഠിപ്പിച്ചോണ്ടിരുന്നപ്പോ നീ എന്താണ് നോക്കിക്കൊണ്ടിരുന്നത്? ശ്രദ്ധിക്കാതിരുന്നിട്ട് മനസ്സിലായില്ലെന്ന്. ഞാൻ ഇവിടെ തൊണ്ട പൊട്ടി പഠിപ്പിച്ചോണ്ടിരുന്നപ്പോ നീ ചക്കിനോട് സംസാരിച്ചോണ്ടിരുന്നില്ലേ? പിന്നെ നിനക്ക് എങ്ങനെ മനസ്സിലാവണത്? അഥവാ ഞാൻ ഇനി നിനക്ക് പറഞ്ഞു തന്നാ തന്നെ നീ കൊട്ടക്കണക്കിലല്ലേ മാർക്ക് മേടിച്ചോണ്ട് വീട്ടിൽ പോണത്. ഒരു വക പഠിക്കയില്ല, ക്ലാസ്സിൽ ശ്രദ്ധിക്കൂല. നിനക്ക് ഇത്ര മനസ്സിലായാ മതി. ഇരിയടാ അവിടെ. അടുത്തത് എല്ലാരും ഇങ്ങോട്ട് ശ്രദ്ധിച്ചിരുന്നോണം. പതിനാറ് അധികം പതിനേഴ്, പതിനാറ് അധികം പതിനേഴ് എത്രയാണ്? മുപ്പത്തി മൂന്ന്. മുപ്പത്തി മൂന്ന്. മനസ്സിലായല്ലോ എല്ലാവർക്കും?
മനസ്സിലായി ടീച്ചറെ
മനസ്സിലായി ടീച്ചറെ
ഡുണ്ടുവിനത് മനസ്സിലായ?
മനസ്സിലായില്ലെന്ന് പറഞ്ഞാ ഇപ്പൊ വഴക്കിട്ട്. മനസ്സിലായി ടീച്ചറെ.
എങ്കി അടുത്തത് ടുണ്ടു ഒന്ന് ബോണിച്ചേ.
ഏ? അറിയാമോടാ ഇരുപത് അധികം ഏഴ് അറിഞ്ഞൂടാ ടീച്ചറെ
അപ്പൊ ഇത് നീ ശ്രദ്ധിച്ചിരുന്നില്ലേടാ നീട്ടടാ കൈ ഇങ്ങോട്ട് ഒരു ഒരു വക പഠിക്കല്ലേ
അയ്യോ ടീച്ചർ അടിക്കല്ലേ ആ ഓ നിങ്ങൾക്ക് വല്ലതും മനസ്സിലായോ?
നീ പറയല്ലേ.